ഒരു മാർഗം ഞാൻ ആലോചിച്ചു, ഒളിച്ചോട്ടം. നമ്മളെ അറിയാത്ത ദൂരെ ഏതെങ്കിലും ഒരു നാട്ടിൽ ചെന്ന് ഒരു ഒളിവ് ജീവിതം. നമ്മളെയും ആരും കാണണ്ട, നമുക്കും ആരെയും കാണണ്ട. ശിഷ്ടകാലം അങ്ങനെ പോട്ടെ. പക്ഷെ ആലോചിക്കുമ്പോഴാ ഒന്ന് മനസ്സിൽ വന്നത്, ഒളിച്ചോടിയാൽ പാവം സിദ്ധുവിന്റെ കാര്യം നോക്കാൻ ആരുണ്ട്? നമ്മളെ സഹായിക്കാൻ ആരുമില്ല. എവിടെയെങ്കിലും ചെന്ന് അഭയം തേടണമെന്ന് പറയാനുള്ള മനസ്സുമില്ല. ഗതിയില്ലാതെ ഞാനും എന്റെ മക്കളും തെരുവിലേക്ക് ഇറങ്ങണം. നമ്മൾ ജീവിച്ച സാഹചര്യം ഒരുക്കാൻ കഴിയാത്തോണ്ടാവും ഭാർഗവി പോലും ഒന്നും പറഞ്ഞില്ല. അവളെയും കുറ്റം പറയാൻ പറ്റില്ല. ചന്ദ്രോത്ത പ്രഭാവതിയും മക്കളും അവരുടെ വീട്ടിൽ അഭയാർത്ഥികളായി കഴിയുന്നത് അവൾക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഇങ്ങനൊരു ഗതികെട്ട അവസ്ഥയിൽ ആദ്യമായിട്ടാണ് ഞാൻ പെട്ടുപോകുന്നത്. എന്ത് ചെയ്യണമെന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
അമ്മേ, അമ്മ വിഷമിക്കാതെ. നമ്മളങ്ങനെ അഭയാർത്ഥികളൊന്നും ആവാൻ പോകുന്നില്ല. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും ശരി, നമ്മളുടെ ശത്രുക്കളുടെ മുൻപിൽ തന്നെ നമ്മൾ ഉണ്ടാവണം. അവരുടെ കൺമുന്നിൽ തന്നെ ജീവിക്കണം. നമ്മൾ തിരിച്ച് ഈ വീട്ടിലേക്ക് കയറുന്നത് അവർ കാണണം.
അതേമ്മേ, അമ്മ വിഷമിക്കാതെ. നമ്മൾ തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെന്തിനു ഒളിച്ചോടണം? നമ്മൾ ഇവിടെ തന്നെ ജീവിക്കും അമ്മേ. ഞാൻ വൈകാതെ ഏതെങ്കിലും ജോലിക്കിറങ്ങും, നമ്മൾ ജീവിക്കും.
അതൊക്കെ നമുക്ക് പറയാന്നല്ലാതെ വിചാരിക്കുന്നത്ര എളുപ്പത്തിൽ നടക്കുമോ? ഒരു വീട് വാടകയ്ക്കെടുക്കാൻ എത്ര രൂപ വേണം? അതിന്റെ അഡ്വാൻസ് തന്നെ എത്രയാവും? പിന്നെ വീട്ടു ചെലവുകള്, കോടതി ചെലവുകള്, ചിന്തിച്ചിട്ട് ഭ്രാന്തെടുക്കുക.
അമ്മ ഒന്നും ചിന്തിക്കണ്ട, അതൊക്കെ ഞങ്ങൾ ആലോചിച്ചോളാം. അമ്മ സമാധാനായിട്ടിരിക്കണം.
മനസ്സ് മരവിച്ചു തുടങ്ങിയതുപോലെ ഒന്ന് കരയാൻ പോലും പറ്റാത്ത അവസ്ഥയിലാ ഇപ്പോ.
അമ്മേ, ഒന്ന് വെറുതെ ഇരിക്കെ. കൈവിട്ട് പോയതൊക്കെ നമ്മൾ തിരിച്ചു പിടിക്കും അമ്മേ.
അതെ അമ്മേ, നിരാശപ്പെടാതിരുന്നാൽ മാത്രം മതി.
ദേവിയുടെ വീട്ടിൽ നേരത്തെ വിളിച്ചിരുന്നു, അങ്ങോട്ടൊന്ന് ചെല്ലണമെന്ന്. ഞങ്ങളൊന്ന് പോയിട്ട് വരാം.
അവര് വിളിച്ചത് മറ്റൊന്നിനും ആവില്ല. നമ്മൾ ഇവിടുന്ന് എവിടേക്കാ പോകുന്നതെന്ന് അറിയാനായിരിക്കും. നീ ഇഷ്ടപ്പെട്ട് വിളിച്ചുകൊണ്ടുവന്ന പെണ്ണല്ലേ ദേവിക. സ്വന്തം മോളെ എവിടേക്കാ കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കാനാവും. ഒന്നും പറയണ്ട, ഒരു വഴി തെളിയും. നിങ്ങൾ പറഞ്ഞതുപോലെ തോൽക്കാതെ പൊരുതി നിൽക്കും നമ്മള്. പിന്നെ നമ്മൾ ഈ വീടിന്റെ പടിയിറങ്ങുമ്പോ ആരും അവിടുന്ന് ഇങ്ങോട്ട് വരണ്ടെന്ന് പറയണം. അങ്ങനെ ഒരു യാത്ര പറച്ചിൽ വേണ്ട. നിങ്ങൾ പോയിട്ട് വാ.
അമ്മ വെറുതെ ഓരോന്നോർത്ത് സങ്കടപ്പെടരുത്.
ഇല്ല മോളെ, വിഷമിക്കണ്ട, നിങ്ങൾ പോയിട്ട് വാ.